ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ നാട്ടിലും അത്യാവശ്യം നല്ല മഴ ഉണ്ടല്ലേ? അപ്പോൾ വൈകുന്നേരം നല്ല ചൂട് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി ചക്ക അടൻ്റെ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഇൻസ്റ്റഗ്രാമിലൊക്കെ പ്രത്യേകിച്ച് അറിയുന്നതായിരിക്കും. ഇൻസ്റ്റഗ്രാമിലെ റീൽസ് കണ്ടിട്ടാണ് ഇങ്ങനെ ആക്കാൻ തന്നെ പൂതി വരാൻ കാരണം. ഇത് കാണുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഏകദേശം ചക്കയെല്ലാം കിട്ടി തീർന്നിന്. അപ്പോൾ ഇനി എവിടുന്ന ഒരു ചക്ക കിട്ടാ, ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വെച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അന്ന് പ്രതീക്ഷിക്കാണ്ട് ലാസ്റ്റത്തെ രണ്ട് ചക്കയും കൊണ്ട് ഉപ്പ വന്നത്. ഒന്ന് പഴം വരിക്കായിരുന്നു, ഒന്ന് നന്നായിട്ട് പഴുത്തിട്ട് ആ ഒരു വലിയ ടൈപ്പിലെ പഴഞ്ചക്കയായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പഴം വരിക്ക എടുത്തിട്ട് രണ്ടും അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. ആ പഴം വരിക്ക എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് കുറച്ച് RKG ഒഴിച്ച് അതിൽ ആ ചക്ക ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കി ഒഴിച്ച് പിന്നെ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഇടാം, കുറച്ച് തേങ്ങയും കൂടി ചിരവി എടുത്ത് കൊടുത്ത് ഫില്ലിങ്ങിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. ഇതാക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയിൽ ആ പഴഞ്ചക്കനെ ഒന്ന് ജ്യൂസിലടിച്ചതിൻ്റെ കുറച്ച് ആ സ്മൂത്തായിട്ടുള്ള പേസ്റ്റും കുറച്ച് ശർക്കര പാനിയും കൂടി ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അതിൻ്റെ മാവ് റെഡിയാക്കി. അപ്പോൾ അടയാന്ന് മനസ്സിൽ ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിലും ഞാനിത് ഉണ്ടാക്കുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഈ വാഴയില പറിക്കാൻ പോകാനും അതിനൊന്നും വലിയ സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം ഒന്ന് ഉണ്ട ഷേപ്പിലാക്കാമെന്ന് വിചാരിച്ച് എന്തായാലും ആവിയിൽ വേവിച്ചെടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ. ഞാൻ പൊതുവെ എന്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞാലും ഉണ്ടാക്കുക ഇറങ്ങിയത് എന്തെങ്കിലും ആയിരിക്കും, ഉണ്ടായി വരുന്നത് എന്തെങ്കിലും ആയിരിക്കും, പക്ഷേ ടേസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ട ഷേപ്പിലാക്കുന്നത്. അപ്പോൾ രാത്രിയാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാണ്ട് വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അന്ന് മോളെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായത്. അപ്പോൾ 3:30-ക്ക് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് പിന്നെ വൈകുന്നേരത്തെ ചായക്ക് ആക്കിയിട്ട് കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ രാത്രി ആക്കാമെന്ന് വിചാരിച്ചു. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന രീതിയിലുള്ള റീൽസായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായത്. പക്ഷേ ഷേപ്പ് മാത്രമേ മാറ്റുള്ളൂ, ടേസ്റ്റിൻ്റെ കാര്യത്തിലൊരു വ്യത്യാസമില്ല. അപ്പോൾ ഇനിയും ചക്ക കിട്ടാൻ ചാൻസ് ഉള്ളവരോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ചക്ക ഉള്ളവരോ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ.